ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ മുട്ടത്തോട്, നമ്മൾ മുട്ട ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോട് വെച്ച് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് മുട്ടത്തോട് കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും, നമുക്ക് ഉപയോഗപ്രദമായ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. മുട്ട നമ്മളപ്പം ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ മുട്ടത്തോട് ശേഖരിച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ ഓരോ കാര്യം ഓരോന്നും നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ നമുക്ക് ഓരോ ഉപകാരമുള്ള കാര്യങ്ങളാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഈ മുട്ടത്തോട് വെച്ച് എന്ത് ഉപയോഗങ്ങളൊക്കെയാണ് ഉള്ളതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാൻ പറഞ്ഞ മുട്ടത്തോട് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടെന്ന്. അപ്പം നമുക്ക് യൂസ്ഫുള്ളായിട്ട് വെറുതെ കളയുന്ന മുട്ടത്തോട് കൊണ്ട് എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം ഞാനിത് മുട്ടയെല്ലാം ആവശ്യം എടുത്തപ്പം അതിൻ്റെ തോട് ഞാൻ ശേഖരിച്ച് വെച്ചതാണ്. അപ്പം നമുക്കിത് വെച്ചിട്ട് ആദ്യം എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിതാ മുട്ടത്തോട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം പൊടിച്ചെടുക്കുമ്പോഴെന്താണ്, ഈ മുട്ടത്തോട് നമ്മളിങ്ങനെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ച കൂടും എന്നാണ് പറയുന്നത്. അപ്പം മൂർച്ച കൂട്ടാൻ നല്ലൊരു മാർഗമാണ് നമുക്ക് മുട്ടത്തോട് ഇങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക എന്നുള്ളത്. അപ്പം എല്ലാവർക്കും ഇതറിയാൻ തോന്നുന്നു, അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം നമ്മുടെ മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടും. അപ്പം നമ്മളിങ്ങനെ വെറുതെ കളയുന്ന മുട്ടത്തോട് എടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂടും. പിന്നെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗമുണ്ട്. ആദ്യം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൻ്റെ മൂർച്ച കൂട്ടാം, പൊടിച്ചെടുക്കാം. അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തത്. അപ്പം നമുക്കിങ്ങനെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടി നമുക്ക് മുട്ടത്തോട് ഇങ്ങനെ പൊടിച്ചെടുക്കാം. ഇനി ഈ പൊടിച്ചെടുത്ത പൊടി വെച്ചിട്ട് നമുക്ക് ഉപയോഗമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
ഞാനിതിനകത്ത് പിന്നെ സോഡാപ്പൊടി, ഉപ്പ്, സോപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോപ്പ് പൊടിക്ക് പകരം നമ്മൾ സോഡാപ്പൊടിയും ഉപ്പും മുട്ടത്തോടും കൂടെ പൊടിച്ച് വെച്ചിട്ട് പിന്നെ സോപ്പ് പൊടിക്ക് പകരം ഡിഷ് വാഷ് ഉപയോഗിച്ചാൽ മതി എടുക്കുമ്പം.
ഇനി ഞാൻ ഈ സ്ക്രബ്ബറൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൽ മുക്കിയിട്ട് നമുക്കിതൊക്കെ നല്ലോണം ഒന്ന് തേച്ചെഴുതാം. മിക്സിയുടെ ജാറ്, ഇതിൻ്റെ ഉൾഭാഗവും ഒക്കെ നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് കഴുകിയെടുക്കാം.
നമ്മളിതിനകത്ത് എടുക്കുന്ന സോഡാപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ നമ്മൾ മുട്ടത്തോടിനേക്കാളും 1% ഉണ്ടാവുള്ളൂ. മുട്ടത്തോട് ആയിരിക്കണം കൂടുതലായിട്ട് എടുക്കേണ്ടത്. അതിൻ്റെ ഒരു സ്പൂൺ മാത്രമേ നമ്മൾ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ചേർക്കാവുള്ളൂ. അപ്പം മുട്ടത്തോടിൻ്റെ ആ ഒരു ഓരവും ഒക്കെയാണ് നമ്മളിതിന് കൂടുതലായിട്ട് വേണ്ടത്. അപ്പം നിങ്ങൾ അങ്ങനെ അത് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഉപ്പ് നമ്മളെ സോപ്പ് പൊടി ഓപ്ഷണലാണ്, അതിന് പകരം നിങ്ങൾ ഡിഷ് വാഷ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അതാണ് കൂടുതലായിട്ട് നല്ലത്. അപ്പം മറ്റു മുട്ടത്തോടും ഉപ്പും സോഡാപ്പൊടിയും കൂടെ പൊടിച്ച് വെച്ചിട്ട് അതിൽ എടുക്കാൻ നേരത്തെ മാത്രം ഡിഷ് വാഷ് ചേർത്തിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പം അതുപോലെ നമ്മൾ മിക്സിയൊക്കെ നല്ലോണം സ്ക്രബ്ബർ വെച്ച് തേച്ചിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ അതിൻ്റെ സൈഡിലെ ഒരു മിക്സീൻ്റെ അടപ്പിലാണെങ്കിലും ഒരു വര പോലെയൊക്കെ ഇല്ലേ, അത് ഒരു വെട്ട് പോലെയൊക്കെ ഉള്ള അവിടെയൊക്കെ നമ്മൾ ബ്രഷ് ഇട്ട് നല്ലോണം തേച്ച് കഴുകുക. അതേപോലെ ജാറിൻ്റെ മോൾ ഭാഗത്ത് ഒരു ഹോളിൽ അവിടെയൊക്കെ നല്ലോണം ബ്രഷ് ഇട്ട് തേച്ച് കഴുകുക. പിന്നെ ഉൾഭാഗത്ത് നമ്മൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല ബ്രഷ് ഇട്ട് തേച്ച് കഴുകി അവിടുത്തെ ചെളികളൊക്കെ നല്ലോണം കളഞ്ഞെടുക്കുക. പിന്നെ ഈ പൊടിയിട്ടെല്ലാം നല്ലോണം ഒന്ന് തേച്ച് മിക്സിയുടെ അടിഭാഗവും ഒക്കെ തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് നല്ല ഗ്ലേസിങ്ങോടെ നമുക്ക് മിക്സി കിട്ടും. നല്ല സൂപ്പറായിട്ട് കിട്ടും. നല്ലൊരു മിക്സാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഉപയോഗിച്ച് നോക്കണേ. അപ്പം നമ്മൾ ആ പൊടിയിൽ ബ്രഷാക്കി അതിൻ്റെ അങ്ങനെ ഉൾഭാഗവും പിന്നെ ചെളിയുള്ള ഭാഗമൊക്കെ തേച്ച് കഴുകി ബാക്കി സ്ക്രബ്ബർ വെച്ച് തേച്ച് കഴുകി ഇനി നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് എന്താ മാറ്റം നമുക്ക് നോക്കാം.
കണ്ടോ, നല്ലൊരു ഗ്ലേസിങ് കിട്ടും. നമ്മൾ സാധാരണ വെറുതെ തേച്ച് കഴുകുന്ന പോലെയല്ല, നമുക്കിത് ഉപയോഗിച്ച് തേച്ച് കഴുകുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നുണ്ട്. നല്ല ക്ലീനായിട്ട് കിട്ടും. നല്ലൊരു ഗ്ലേസിങ്ങോടുകൂടി നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പം നമുക്കിതിൻ്റെ മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ചയും കൂട്ടി അങ്ങനെ ക്ലീൻ ചെയ്യാനും എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഈ കപ്പിൻ്റെ ഉള്ളിലുള്ള കറ, അതുപോലെ സ്റ്റീൽ പാത്രത്തിലിങ്ങനെ കറ പോലെയൊക്കെ പിടിച്ചിരിക്കുന്ന നന്നായിട്ട് നമുക്കിതിട്ട് തേച്ച് കഴിയുമ്പം നല്ല വെട്ടി തിളങ്ങുന്ന പോലെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മളിതിനകത്ത് മുക്കിയിട്ട് നമുക്ക് നല്ലോണം തേച്ചെടുക്കാം.
സാധാരണ നമ്മൾ തേച്ച് ഡിഷ് വാഷൊക്കെ എടുത്ത് തേച്ചെടുക്കുന്നതിൽ നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, നല്ല തിളങ്ങി നല്ല ക്ലീനായിട്ട് ഉള്ളിലത്തെ ആ ചായയുടെ പറ്റി പിടിച്ചിരുന്ന കറകളൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊടിയിൽ മുക്കിയിട്ട് നമുക്ക് പൈപ്പ് സിങ്കും അതുപോലെ അതിൻ്റെ പൈപ്പും ഉള്ളി ടൈലൊക്കെ ഒന്ന് തേച്ച് കഴുകി നോക്കാം. ഒന്ന് കഴുകിയെടുത്തിട്ട് കാണിക്കാം. ഇതാ ഞാനിപ്പോൾ ടൈലും സിങ്കിൻ്റെ ടൈലും മറ്റേ വാഷ് ബേസും ടൈലും പൈപ്പൊക്കെ തേച്ച് കഴുകിയിട്ടുണ്ട്. എനിക്ക് സാധാരണ നമ്മൾ തേച്ച് കഴുകുന്നതിന് വ്യത്യസ്തമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഒരു നല്ല ഗ്ലേസിങ് ഉണ്ട്, നല്ല ക്ലീനായിട്ട് നല്ല ഗ്ലേസിങ്. സാധാരണ നമ്മൾ തേച്ച് കഴിയുമ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും പക്ഷേ ഇതിന് നല്ലൊരു ഗ്ലേസിങ് ഉണ്ട്. നമുക്കിതുപോലെ തന്നെ ബാത്റൂം കുറച്ച് ഹാർപ്പിക്കും അതുപോലെ ഈ സോഡാപ്പൊടിയും പിന്നെ നമ്മുടെ മുട്ടത്തോടും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ലോഷൻ പോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ബാത്റൂമിൻ്റെ ടൈലൊക്കെ നല്ലോണം തേച്ച് കഴിയുന്നത് നന്നായിട്ട് വെളുത്ത് നല്ല ക്ലീനായിട്ട് കിട്ടും. കുറച്ച് സമയം മുട്ടത്തോട് പൊടിച്ചതും സോഡാപ്പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് അതിൽ നമ്മൾ ഹാർപ്പിക്കും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാത്റൂം കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തേച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും, നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പം നമ്മൾ മുട്ടത്തോട് കൊണ്ട് പിന്നെ നമുക്ക് മുട്ടത്തോട് കൊണ്ട് കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ മുട്ട ഫുള്ളായിട്ട് ഇങ്ങനെ ചെറുതായി തോടൊക്കെ പിടിച്ച് ചെടിയിലൊക്കെ കുത്തി വെക്കാം. പിന്നെ അതുപോലെ കുറേ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ നമുക്ക് മുട്ടത്തോട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മുട്ടത്തോട് ആരും കളയാതെ ഇങ്ങനെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസായിട്ട് നമുക്ക് നാളെ.